മാർക്കറ്റിങ്ങും സെയിൽസുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങളുടെ മാർക്കറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായ ഗോൾസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അവരുടെ ഗോൾസ് നിങ്ങൾക്ക് മൂന്നായിട്ട് വീതിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നാമത്തേത് മാർക്കറ്റിങ്ങിൻ്റെയും സെയിൽസിൻ്റെയും ഒക്കെ അൾട്ടിമേറ്റ് എയിമായിട്ടുള്ള റിസൾട്ട് ഗോളാണ്. റിസൾട്ട് ഗോളാണ് ഒന്നാമത്തേത്. ഈ റിസൾട്ട് ഗോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ടും അവർ ആ മാസം അതല്ലെങ്കിൽ ആ വീക്കിൽ അവർ അച്ചീവ് ചെയ്യേണ്ട ഗോൾസിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾ ധാരണ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമില്ലാതെ വർക്ക് ചെയ്താൽ ഒരിക്കലും വിജയിക്കുകയില്ല. അതുകൊണ്ട് അവരുടെ ആ മാസത്തെ ഇത്ര റിസൾട്ട് ഇന്ന സ്റ്റാഫ് അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്താൽ ഈ മാസം കൊണ്ട് ഇത്ര രീതിയിലുള്ള അല്ലെങ്കിൽ ഇത്രമാത്രം റിസൾട്ട് ഞാൻ ഉണ്ടാക്കുമെന്നുള്ള ഒരു ഗോൾ നിശ്ചയിക്കണം. അതാണ് റിസൾട്ട് ഗോൾ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് എഫേർട്ട് ഗോളാണ്. രണ്ടാമത്തേത് എഫേർട്ട് ഗോളാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ഒരു മാസത്തേക്ക് വേണ്ട ഒരു റിസൾട്ട് ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്തു. ആ റിസൾട്ട് ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങളങ്ങനെ ഇരുന്നാൽ അത് വെള്ളത്തിൽ വരയ്ക്കുന്ന പോലെയാകും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ആ റിസൾട്ടിലേക്ക് എത്താൻ ആവശ്യമായുള്ള എഫേർട്ടുകൾ നിങ്ങൾ എടുക്കണം. അതുകൊണ്ട് തന്നെ ആ എഫേർട്ട് ഗോളും നിങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മാസത്തെ എൻ്റെ സെയിൽസ് ഞാൻ ആഗ്രഹിച്ച, ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഗോളിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ കൃത്യമായി രൂപീകരിക്കുകയും അതിനാവശ്യമായ സ്ട്രാറ്റജി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുകയും അത് കൃത്യമായി ടൈം ബൗണ്ടായിട്ട് ഞാൻ ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ് എഫേർട്ട് ഗോൾ എന്ന് ഉദ്ദേശിക്കുന്നത്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു മാസത്തെ എഫേർട്ട് നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായി ഓരോ ദിവസത്തേക്ക് നിങ്ങൾ വീതിച്ചിരിക്കണം. കാരണം ഒരു ദിവസത്തെ വർക്ക് നിങ്ങൾ അതാത് ദിവസം ചെയ്യുന്നില്ല എങ്കിൽ അത് ഇങ്ങനെ മുകളിലേക്ക് കൂടിക്കൂടി വന്ന് നിങ്ങളെ ബേർഡനായിട്ട് മാറുകയും അവസാനം നിങ്ങളുടെ ഗോളിലേക്ക് എത്തിപ്പെടാത്തൊരവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് റിസൾട്ട് ഗോൾ നമ്പർ വൺ ആണെങ്കിൽ ആ റിസൾട്ട് ഗോൾ നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള എഫേർട്ട് ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യണം. അതല്ല എങ്കിൽ നിങ്ങളുടെ മാർക്കറ്റിംഗ് സ്റ്റാഫിലുള്ളവർക്കാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ അതിനുള്ള മാർഗം കണ്ടെത്തി കൊടുക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തേത് ലേണിംഗ് ഗോളാണ്.
മൂന്നാമത്തേത് ലേണിംഗ് ഗോളാണ്. എന്ന് പറയുമ്പോൾ നിങ്ങൾ റിസൾട്ട് ഗോൾ സെറ്റ് ചെയ്തു, ആ റിസൾട്ട് അച്ചീവ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള എഫേർട്ട് ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്തു. പക്ഷേ ഈ എഫേർട്ടും റിസൾട്ടും സെറ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ആ എഫേർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായ അറിവ് നിങ്ങൾക്കോ നിങ്ങളുടെ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കോ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനാവശ്യമായ അറിവുണ്ടാകുകയും അവർക്ക് ആവശ്യമായ അറിവുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ റിസൾട്ട് ഗോൾ സെറ്റ് ചെയ്തു, ആ റിസൾട്ട് ഗോളിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള എഫേർട്ട് നിങ്ങൾ സെറ്റ് ചെയ്തു, ആ എഫേർട്ട് എടുക്കാൻ ആവശ്യമായ അറിവും വിവരവും അത് എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നുള്ള കഴിവും മാർഗവും നിങ്ങളുടെ മുന്നിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ എഫേർട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായ എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ കൃത്യമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഗോൾ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, ഇത് ശരിക്കും പറയേണ്ടത് അടിയിൽ നിന്ന് മുകളിലേട്ടാണല്ലോ. ലേണിംഗ് ആണല്ലോ ഫസ്റ്റ്, രണ്ടാമത് എഫേർട്ട് ആണല്ലോ വരേണ്ടത്, മൂന്നാമതാണല്ലോ റിസൾട്ട് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ റിസൾട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ എഫേർട്ടും അതുപോലെ തന്നെ ലേണിങ്ങും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ ലേണിങ്ങിലൂടെ അതിനാവശ്യമായ എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാക്കുകയും ആ എഫേർട്ടിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ റിസൾട്ട് നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം, നിങ്ങളുടെ മാർക്കറ്റിംഗ് മേഖലയിൽ ഉള്ളവരുടെ പ്രവർത്തനം സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നിങ്ങളുടെ ബിസിനസ് വിജയിക്കുന്നത്, നിങ്ങളുടെ മാർക്കറ്റിംഗ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് എത്തുന്നത്. Thank you, thank you very much.